പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം മെയ് മാസത്തിൽ ഉയർന്നു വന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം പരിഹരിച്ചതിന് വീണ്ടും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രശംസിച്ച് വൈറ്റ് ഹൗസ്. ഇന്ത്യ യുഎസിന്റെ അടിമയാണെന്ന് കാണിക്കാനുള്ള ട്രംപിന്റെ തന്ത്രപരമായ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ. ഇന്ത്യയെ കണ്ണുവെക്കുന്ന ട്രംപിന് ഇന്ത്യയെ അടിച്ചമർത്താനും കാൽക്കീഴിലാക്കാനുമാണ് ഏറെ ഇഷ്ടം. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ നിലപാടിനോട് ഇന്ത്യയും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചതിൽ മറ്റൊരാളുടെ മധ്യസ്ഥതയുടെ ആവശ്യം വന്നിട്ടില്ലെന്നാണ് ഇന്ത്യയിലെ നേതാക്കൾ പറയുന്നത്. ട്രംപും വൈറ്റ് ഹൗസും ഇടയ്ക്കിടെ ഈ വാദം തുടർച്ചയായി ഉയർത്തുമ്പോൾ ഇന്ത്യക്ക് മേലുള്ള മറ്റു രാജ്യങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്താൻ കരുതിക്കൂട്ടി ചെയ്യുന്നത് പോലെയാണെന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്. അദ്ദേഹത്തിന്റെ വിദേശ നയം ആക്രമണാത്മകവും ഫലങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതും വിലമതിക്കപ്പെടാത്തതുമാണെന്നാണ് പ്രസ് സെക്രട്ടറി കരോലിൻ ലീവിറ്റ് വിശേഷിപ്പിച്ചത്. ആണവായുധങ്ങളുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വെടിനിർത്തലിന് താൻ വ്യക്തിപരമായി മധ്യസ്ഥത വഹിച്ചുവെന്ന് US president ആവർത്തിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ലീവിറ്റിന്റെ പരാമർശങ്ങൾ വന്നത്. വ്യാപാര ചർച്ചകൾ ഒരു സ്വാധീനമായി താൻ ഉപയോഗിച്ചുവെന്ന് അവകാശപ്പെട്ടു. ലോകവേദിയിൽ പ്രസിഡന്റ് എന്താണ് ചെയ്തതെന്ന് നോക്കൂ. ഇന്ത്യയെയും പാകിസ്ഥാനെയും പോലെയുള്ള യുദ്ധങ്ങളും അദ്ദേഹം അവസാനിപ്പിച്ചു. റഷ്യയിലെയും ഉക്രൈനിലെയും യുദ്ധം അവസാനിപ്പിക്കാൻ അദ്ദേഹം ആക്രമണാത്മകമായി പ്രവർത്തിക്കുന്നത് തുടരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അദ്ദേഹം പൂർണ്ണമായും ഇല്ലാതാക്കി. ഇസ്രായേലും ഗാസയും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾ അദ്ദേഹം തുടർന്നും നടത്തി. ആ സംഘർഷം അവസാനിപ്പിക്കാനും എല്ലാ ബന്ദികളെ മോചിപ്പിക്കാനും ലീവിറ്റ് ഒരു പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. മെയ് 10 മുതൽ കുറഞ്ഞത് 20 തവണയെങ്കിലും ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ സമാധാനം സ്ഥാപിക്കാൻ താൻ മധ്യസ്ഥത വഹിച്ചുവെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് അവകാശപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ന്യൂഡൽഹി ഏതെങ്കിലും ബാഹ്യ മധ്യസ്ഥതയെ പൂർണ്ണമായും നിരസിച്ചിട്ടും ഏപ്രിൽ 22-ന് 26 സാധാരണക്കാർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരമായി പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും ഭീകരാടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് മെയ് 7-ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിനു ശേഷം കഴിഞ്ഞ മാസം രണ്ട് അയൽ രാജ്യങ്ങളും പതിറ്റാണ്ടുകളിലെ ഏറ്റവും മോശം സൈനിക ഏറ്റുമുട്ടലിലേക്ക് നീങ്ങി. പഹൽഗാം ആക്രമണത്തിന് പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഗ്രൂപ്പുകളെയാണ് ഇന്ത്യ കുറ്റപ്പെടുത്തിയതെങ്കിലും ഇസ്ലാമാബാദ് യാതൊരു പങ്കും നിഷേധിച്ചു. ഭീകരാക്രമണങ്ങളെ വാഷിംഗ്ടൺ അപലപിച്ചു. പക്ഷേ പാകിസ്ഥാനെ നേരിട്ട് കുറ്റപ്പെടുത്തുന്നതിൽ നിന്ന് പിന്മാറി. മെയ് 10-ന് വെടിനിർത്തൽ ധാരണയിലെത്തി. US നയതന്ത്രങ്ങൾ ശ്രമങ്ങളെ പ്രശംസിച്ചുകൊണ്ട് ട്രംപ് പരസ്യമായി പ്രഖ്യാപിച്ചു. എന്നിരുന്നാലും മൂന്നാം കക്ഷി മധ്യസ്ഥത നടന്നിട്ടില്ലെന്ന് ഇന്ത്യ വാദിച്ചു. ഇന്ത്യൻ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ പാകിസ്ഥാന്റെ Director General of Military Operations Indian സഹമന്ത്രിയായി ബന്ധപ്പെടുകയും ശത്രുത അവസാനിപ്പിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. മെയ് മാസത്തിലെ ചെറിയ സംഘർഷത്തിനിടെ ഏകദേശം 4-ഓ 5-ഓ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായി ട്രംപ് അടുത്തിടെ അവകാശപ്പെട്ടു. വൈറ്റ് ഹൌസിൽ റിപ്പബ്ലിക്കൻ നിയമസഭാംഗങ്ങളുമായുള്ള അത്താഴ വിരുന്നിനിടെയാണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയത്. എന്നാൽ വിമാനങ്ങൾ ഇന്ത്യയാണോ അതോ പാകിസ്ഥാനാണോ എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. ഞങ്ങൾ ഒരുപാട് യുദ്ധങ്ങൾ നിർത്തി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഗുരുതരമായ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരുന്നു. അവിടെ നിന്ന് വിമാനം വെടിവെക്കുകയായിരുന്നു. 5 ജെറ്റുകൾ വെടിവെച്ചിട്ടതായി ഞാൻ കരുതുന്നു. വാസ്തവത്തിൽ ഇവ രണ്ട് ഗുരുതരമായ ആണവ രാജ്യങ്ങളാണ്. അവ പരസ്പരം ഇടിക്കുകയായിരുന്നു. US president പറഞ്ഞത് ഇങ്ങനെയാണ്. ഇന്ത്യയുടെ അതിർത്തി കടന്നുള്ള ആക്രമണത്തെ തുടർന്ന് വ്യോമാക്രമണത്തിൽ 5 ഇന്ത്യൻ ജെറ്റുകൾ തങ്ങളുടെ വ്യോമസേന വെടിവെച്ചിട്ടതായി പാകിസ്ഥാൻ വാദിച്ചു.
എന്നിരുന്നാലും ഇന്ത്യയുടെ പ്രതിരോധ മേധാവി ജനറൽ അനിൽ ചൗഹാൻ ഈ അവകാശവാദം നിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ഏറ്റുമുട്ടൽ ഇരുവശത്തും നിശ്ചിത എണ്ണ വിമാനങ്ങൾ നഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. News desk Karma News.